ആപ്പിളിന്റെ ഓരോ പുതിയ ഐഫോൺ അവതരണവും ലോകമെമ്പാടുമുള്ള ടെക് ലോകത്ത് വലിയ ഓളങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ വിപണിയിലെത്തിയ iphone 17 സീരീസും അതിനൊരു അപവാദമല്ല. പുതിയ ഡിസൈൻ, ശക്തമേറിയ പ്രൊസസർ, മെച്ചപ്പെടുത്തിയ ക്യാമറകൾ എന്നിങ്ങനെ ഒട്ടേറെ അവകാശവാദങ്ങളുമായാണ് ഈ മോഡലുകൾ എത്തിയത്. എന്നാൽ പ്രതീക്ഷയോടെ ഫോൺ സ്വന്തമാക്കിയ ഉപയോക്താക്കൾക്കിടയിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങളും പരാതികളും ഈ പുതുമയുടെ മായക്കാഴ്ചയ്ക്കാണ് മങ്ങലേൽപ്പിക്കുന്നത്. iphone 17 സീരീസിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനങ്ങളും പോരായ്മകളും ഉപയോക്തൃ പരാതികളും എന്തൊക്കെയെന്ന് വിശദമായി പരിശോധിക്കാം. സ്ക്രാച്ച് ഗേറ്റ് വിവാദം: നിർമ്മാണ നിലവാരം ചോദ്യചിഹ്നത്തിൽ. iphone 17 സീരീസിനെതിരെ ഏറ്റവും ശക്തമായി ഉയർന്നു വന്ന പരാതി അതിന്റെ ബോഡി ഡ്യൂറബിലിറ്റി സംബന്ധിച്ചാണ്. വിപണിയിലെത്തിയ ഉടൻ തന്നെ നിരവധി ഉപയോക്താക്കൾ തങ്ങളുടെ പുതിയ ഐഫോണുകളുടെ പുറംപാളിയിൽ എളുപ്പത്തിൽ പോറലുകൾ ഉണ്ടാകുന്നതായി പരാതിപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ഇത് സ്ക്രാച്ച് ഗേറ്റ് എന്ന പേരിൽ വലിയ ചർച്ചയായിരുന്നു. അലുമിനിയം വേഴ്സസ് ടൈറ്റാനിയം. പ്രോ മോഡലുകളിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ടൈറ്റാനിയത്തിന് പകരം ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന വേപ്പർ കൂളിംഗ് ചേംബർ ഉൾപ്പെടുത്തുന്നതിനായി ചില മോഡലുകളിൽ അലുമിനിയം ഉപയോഗിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് നിഗമനം. ആപ്പിളിന്റെ വിശദീകരണം തികച്ചും വ്യത്യസ്തമാണ്. ചെറിയ ഉരസലുകൾ മൂലമുണ്ടായ സാധാരണ പോറലുകൾ മാത്രമാണിതെന്നാണ് apple വിശദീകരിച്ചത്. ഉയർന്ന വില നൽകി വാങ്ങുന്ന ഒരു പ്രീമിയം ഫോണിൽ സാധാരണ ഉപയോഗത്തിൽ ഇത്ര എളുപ്പത്തിൽ പോറലുകൾ വരുന്നത് നിർമ്മാണത്തിലെ വീഴ്ചയായി ഉപയോക്താക്കൾ കണക്കാക്കുന്നു. ചാർജിംഗ് വേഗതയും ബാറ്ററി ലൈഫും. സ്മാർട്ട് ഫോൺ ലോകം അതിവേഗം ചാർജിംഗ് സാങ്കേതിക വിദ്യയിലേക്ക് കുതിക്കുമ്പോൾ ഐഫോൺ സെവൻറ്റീന്റെ ചാർജിംഗ് വേഗത ഇപ്പോഴും തൃപ്തികരമല്ലെന്നാണ് പൊതുവെയുള്ള പരാതി. എതിരാളിയായ ആൻഡ്രോയിഡ് ഫോണുകൾ hundred watt, one twenty watt തുടങ്ങിയ അതിവേഗ ചാർജിംഗ് പിന്തുണയുമായി മുന്നോട്ട് പോകുമ്പോൾ ഐഫോണിന്റെ പരമാവധി ചാർജിംഗ് വേഗത ഇപ്പോഴും വളരെ കുറവാണ്. ഇത് ഉപയോക്താക്കളുടെ ദൈനംദിന ഉപയോഗത്തെ കാര്യമായി ബാധിക്കുന്നു. ബാറ്ററി ഡ്രെയിൻ. പുതിയ എ നയൻറ്റീൻ ചിപ്പ് കൂടുതൽ കാര്യക്ഷമമാണെന്ന് അവകാശപ്പെടുമ്പോഴും ചില റിപ്പോർട്ടുകൾ പ്രകാരം I O S nineteen operating സിസ്റ്റത്തിലെ ചില സോഫ്റ്റ്വെയർ ബഗ്ഗുകൾ കാരണം ബാറ്ററി വേഗത്തിൽ തീരുന്നതായി ഉപയോക്താക്കൾ പരാതിപ്പെടുന്നു. ഈ ബഗ്ഗുകൾ യഥാസമയം പരിഹരിക്കാത്തത് ഉപയോക്താക്കളെ അസ്വസ്ഥരാക്കുന്നു. പ്രോ വേരിയന്റുകൾ മാത്രം വിലയുടെ ഭാരം. ഉപയോക്താക്കൾക്ക് iphone 17 സീരീസിൽ പ്രോ, പ്രോമാക്സ് മോഡലുകൾക്ക് മാത്രമായി മികച്ച ഫീച്ചറുകൾ നൽകുന്ന ആപ്പിളിന്റെ പതിവ് നയം ഈ വർഷം തുടരുന്നു. പ്രോമോഷൻ ഡിസ്പ്ലേയുടെ അസമത്വം. എല്ലാ മോഡലുകളിലും one twenty hertz ProMotion display നൽകുമെന്ന് ആദ്യം അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ബേസ് മോഡലായ ഐഫോൺ സെവൻറ്റീനിൽ ഇത് ലഭ്യമല്ല. ഉയർന്ന റിഫ്രഷ് റേറ്റ് പ്രീമിയം മോഡലുകൾക്കായി മാത്രമായി പരിമിതപ്പെടുത്തുന്നത് ബേസ് മോഡൽ വാങ്ങുന്ന ഉപയോക്താക്കളെ നിരാശരാക്കുന്നു. റാം വിവേചനം. iPhone seventeen, seventeen air മോഡലുകൾക്ക് നൽകിയിട്ടുള്ള റാം പ്രോ മോഡലുകൾക്ക് ലഭിച്ച ട്വൽവ് ജി ബി റാമിനേക്കാൾ കുറവാണ്. ഭാവിയിൽ വരുന്ന എ ഐ മോഡലുകളും ഗെയിമിംഗും ആവശ്യപ്പെടുന്ന ഉയർന്ന പ്രകടനത്തിന് ബേസ് മോഡലുകളുടെ റാം അപര്യാപ്തമായേക്കാം. എ ഐ ഫീച്ചറുകളിലെ പരിമിതികളും പ്രാദേശികവൽക്കരണ ഇല്ലായ്മയും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് പുതിയ ടെക് ലോകത്തെ താരം. iphone 17 സീരീസിൽ പുതിയ എ ഐ ഫീച്ചറുകൾ അവതരിപ്പിച്ചെങ്കിലും അവയുടെ പ്രയോജനം സംബന്ധിച്ച് ഉപയോക്താക്കൾക്ക് സംശയമുണ്ട്. പുതിയ എ ഐക്ക് ആവശ്യമായ ചിപ്പ്. ചില അത്യാധുനിക എ ഐ ഫീച്ചറുകൾ പ്രോ മോഡലുകളെ എ നയൻറ്റീൻ പ്രോ ചിപ്പിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്ന നിബന്ധന സ്റ്റാൻഡേർഡ് മോഡലുകൾ വാങ്ങിയവർക്ക് ഒരു തിരിച്ചടിയാണ്. വിലയുടെ അമിതഭാരം. ഓരോ വർഷവും ഐഫോണിന്റെ വില കുതിച്ചുയരുകയാണ്. ഒരു സ്മാർട്ട് ഫോൺ എന്നതിലുപരി ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറിയ ഐഫോൺ സെവൻറ്റീന്റെ വില സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കാര്യമായ വിപ്ലവകരമായ മാറ്റങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും വിലയിൽ വലിയ വർധനവ് വരുത്തിയത് ഉപയോക്താക്കൾക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായി. ഐഫോൺ സെവൻറ്റീന്റെ അടിസ്ഥാന മോഡലിന് പോലും ഉയർന്ന വില നൽകേണ്ടി വരുന്നത് മറ്റു ബ്രാൻഡുകളിലേക്ക് തിരിയാൻ ഉപയോക്താക്കളെ പ്രേരിപ്പിക്കുന്നു. പുതിയ എ നയൻറ്റീൻ പ്രൊസസർ നൽകുന്ന മികച്ച പെർഫോമൻസും എയ്റ്റ് കെ റെക്കോർഡിംഗ് പോലുള്ള മെച്ചപ്പെടുത്തലുകളും ഐഫോൺ സെവൻറ്റീന് മുൻതൂക്കം നൽകുന്നുണ്ടെങ്കിലും സ്ക്രാച്ച് ഗേറ്റ് പോലുള്ള ഗുണമേന്മ സംബന്ധിച്ച പരാതികളും അമിത വിലയും ചാർജിംഗ് വേഗതയിലുള്ള പിന്നോക്ക അവസ്ഥയും ഈ മോഡലിന്റെ തിളക്കം കുറയ്ക്കുന്നു. വർഷാവർഷം ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തി പ്രീമിയം മോഡലുകളിൽ മാത്രം മികച്ച ഫീച്ചറുകളിൽ ഒതുക്കി അമിത വില ഈടാക്കുന്ന ആപ്പിളിന്റെ ഈ കച്ചവട നയം ഉപഭോക്തൃ സൗഹൃദപരമല്ലെന്ന വിമർശനവും ശക്തമാണ്. ബിൽഡ് സൊല്യൂഷൻ എന്നതിലുപരിയായി ഫീച്ചറുകൾ വിൽക്കുന്നു എന്ന തോന്നലാണ് iphone 17 ഉപയോക്താക്കൾക്കിടയിൽ അവശേഷിപ്പിക്കുന്നത്.